അപ്പൊ ഇനി ചോദിക്കുന്ന കുറച്ച് പേഴ്സണൽ ക്വസ്റ്റ്യൻ ആണ്. പേഴ്സണൽ മീൻസ് ഇപ്പൊ ഇവിടെ വന്ന UK വന്നിട്ട് ഇപ്പൊ നമ്മൾക്കറിയാം ഒരുപാട് ദമ്പതികൾ തമ്മിൽ, I mean ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, ഈഗോ ക്ലാഷ് ഒക്കെ ഉണ്ടാവുന്നു. കാരണം ഇതന്നെയാണ് മെയിൻ ആയിട്ടുള്ള കാരണം. നാട്ടിലാവുമ്പോൾ അച്ഛൻ, അമ്മ, അല്ലെങ്കിൽ അമ്മാവൻ, അമ്മമ്മ, അങ്ങനെ ഒരുപാട് പേര് നമ്മൾ കുട്ടികളൊക്കെ നോക്കാനുണ്ടാവും. അപ്പോൾ നമുക്കുള്ള പ്രഷർ അങ്ങോട്ട് സ്പ്രെഡ് ആയിട്ട് പോകും. അപ്പൊ ഇവിടെ വരുന്ന സമയത്ത് നമുക്ക് തന്നെ മാത്രമേ ഉണ്ടാവുള്ളൂ. രണ്ടുപേരും ജോലി ചെയ്യും. ഒരാൾ എന്തായാലും തീർച്ചയായിട്ടും ഒരാൾക്ക് വേണ്ടിയിട്ട് ജോലി ചെയ്യാണ്ടിരിക്കേണ്ടി വരും. ഇവിടുത്തെ ഒരു നിയമവും കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ട് ചില ആൾക്കാർ അതും ബുദ്ധിമുട്ട് ജോലി ചെയ്യും. ഞാനാണ് ബ്രെഡ് വിന്നർ, അല്ലെങ്കിൽ ഞാനാണ് എന്താ വലിയ ആളെന്നൊക്കെ പറഞ്ഞ് ഈഗോ ക്ലാഷ് ഒക്കെ ഉണ്ടാവും അല്ലേ?
അത് ഡിപ്പെൻഡ്സ് അപ്പോൺ ഫാമിലിയാണ് ഒന്നാമത്തെ കാര്യം.
ഉം ഉം
കാരണം എന്താ പറയാ, ഹസ്ബൻഡ് വൈഫ് അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല.
ഉം
അല്ല ഇപ്പം ബിജു പറഞ്ഞ പോലെ ഈഗോ ക്ലാഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതൊരു ബുദ്ധിമുട്ടായിരിക്കും.
ഉം ഉം
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇപ്പം നാട്ടിലെ പോലെ ഇപ്പം വൈഫ് മാത്രമേ കിച്ചണിൽ കയറാവൂ, കുക്ക് ചെയ്യാൻ, അങ്ങനത്തെ ഒരു മെന്റാലിറ്റിയോട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പാടാണ്.
ബുക്ക് ചെയ്യാൻ പാടുള്ളൂ. ആ. ഉം ഉം ഉം
പിന്നെ ഏത് ജോലിയും ചെയ്യാൻ റെഡി ആയിട്ട് വന്നു കഴിഞ്ഞാലും ആർക്കും, ഈവൻ ഹസ്ബൻഡ് ആരാണോ ഡിപ്പെൻഡ് ആയിട്ട് വരുന്നത് അവർക്ക് യൂഷ്വലി ഹസ്ബൻഡ്സ് ആയിരിക്കും ഡിപ്പെൻഡ് ആയിട്ട് വരുന്നത്.
ഉം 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 ഉം
അപ്പൊ അവർക്ക് ചിലപ്പം അവര് വർക്ക് ചെയ്ത അതേ ഫീൽഡിൽ കിട്ടണം എന്നില്ല.
കിട്ടിക്കൊള്ളണമെന്നില്ല. ഉം ഉം വർക്ക് ചെയ്യേണ്ടി വരും.
അപ്പൊ കുറച്ചൊന്ന് ലോ ലെവലിലായിരിക്കേണ്ടി വരും വർക്ക് ചെയ്യാൻ. ഏത്
അതിന് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോ 2-3 വർഷമായല്ലോ മനസ്സിലാക്കുന്നത്. ഇപ്പൊ രണ്ടുപേരും ജോലിക്ക് ടൈം പോകുമ്പോ നാട്ടിൽ വർക്ക് ചെയ്ത് അതേ വർക്ക് ഇവിടെ കിട്ടണമെന്ന് വെച്ചാൽ കിട്ടുമായിരിക്കും.
കിട്ടുമോ
പക്ഷെ രണ്ടുപേരും ടൈമിംഗ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ടൈം?
ഓക്കെ, അപ്പൊ ഹസ്ബൻഡ് ആണെങ്കിൽ ആൾക്ക് ഈ പറഞ്ഞ പോലെ ചെറിയ ജോബൊക്കെ ചെയ്യണം, അത് നൈറ്റ് ഷിഫ്റ്റ് ജോബൊക്കെ എന്ന് പറയുമ്പോൾ അതായിരിക്കും സ്യൂട്ടബിൾ ആയിട്ട് കിട്ടുക. അല്ലാണ്ട് ഇപ്പോ അവരുദ്ദേശിച്ച അതേ വർക്ക് കിട്ടണമെങ്കിൽ നൈറ്റ് ഷിഫ്റ്റ് ഉണ്ടാവില്ല. അപ്പൊ നൈറ്റിന് പോകേണ്ടി വരും. അപ്പൊ ചിലർക്ക് അത് ചില ആൾക്ക് ഈഗോയെ ബാധിക്കും.